ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ്? വെയിൽ വന്ന് തുടങ്ങിയോ? ഇവിടെ വെയിലുണ്ട് കേട്ടോ അത്യാവശ്യം. രണ്ട് മൂന്ന് ദിവസമായിട്ട് വെയിൽ കിട്ടുന്നുണ്ട്. ഇന്നലെ പക്ഷേ ഇത്തിരി മഴയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ സ്കൂളിലൊക്കെ പോയത് കാരണം എനിക്കധികം കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ചെയ്തു വെച്ചിരിക്കുന്ന വീഡിയോയാണ്. എഡിറ്റ് ചെയ്യാൻ പറ്റാതിരുന്നത് കാരണമാണ് അപ്ലോഡ് ചെയ്യാതിരുന്നത് കേട്ടോ. അപ്പോൾ എഡിറ്റ് ചെയ്ത് വെച്ചു, പക്ഷേ വോയിസ് ഓവർ ചെയ്തത് ഞാൻ ഇന്നാണേ. നമ്മുടെ മാവ് മുറിച്ചപ്പം ഒരു മൂന്ന് തടിയുള്ള കൊമ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ജൂട്ട്സിനോട് എനിക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് ആവശ്യം വരും, അതുകൊണ്ട് തരണം എന്ന് പറഞ്ഞിട്ട് കളയണേന് മുന്നേ ഞാൻ മാറ്റി വെച്ചിരുന്നതാണേ. അതിൽ നിന്ന് ഒരു കൊമ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ കൊമ്പിൽ നിറച്ച് ഓർക്കിഡ് പൂത്ത് നിൽക്കുന്ന ഒരു കാഴ്ച ഒന്ന് മനസ്സിലാലോചിച്ച് നോക്കി, നല്ല ഭംഗിയായിരിക്കൂലേ? എൻ്റെ കയ്യിൽ ഒരു വെറൈറ്റി ഉള്ളൂ. dancinglady വേറെ കളറുണ്ടോയെന്ന് എനിക്കറിയില്ല, ഒരെണ്ണേ ഉള്ളൂ, യെല്ലോ മാത്രമേ ഉള്ളൂ. എങ്കിലും അതങ്ങോട്ട് നിറച്ച് ചുറ്റി കൊടുക്കാമെന്ന് കരുതിയിട്ട് നൂലെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ തുണിയൊക്കെ തയ്ക്കുന്ന നൂലുണ്ടല്ലോ, ആ നൂലാണ് എടുത്തിരിക്കുന്നത്. നിറച്ച് ശിഖരങ്ങൾ വന്നതുപോലെ ഇത് അവിടെ ഇവിടെ ആയിട്ട് വെച്ച് കൊടുത്തിട്ട് നൂല് കൊണ്ടിങ്ങനെ ചുറ്റി കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ചകിരിയും കൂടി വെച്ചിട്ടുണ്ട്. ട്രീറ്റ് ചെയ്ത ചകിരിയൊന്നും അല്ല, ഞാൻ ചകിരി ഇങ്ങനെ തേങ്ങ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ അടർത്തി മാറ്റി വെക്കുന്നത് കവറിലാക്കി വെച്ചിരുന്നതാണ്. അപ്പം ഇത് നേരത്തെ ഇങ്ങനെ ഒരു ചിന്ത ഇല്ലാതിരുന്നത് കാരണം ചകിരി ട്രീറ്റ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയില്ല. പിന്നെ മഴക്കാലമല്ലേ, അപ്പം അത് മഴവെള്ളം കൊണ്ട് അങ്ങോട്ട് പൊയ്ക്കോളും അതിൻ്റെ പുളിപ്പൊക്കെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ മഴ കൊള്ളണടുത്ത് തന്നെയാണ് ഞാൻ വയ്ക്കാൻ പോണത്. അപ്പോൾ അങ്ങനെ ചകിരിയും ഇതും കൂടെ വെച്ച് വേറെ ഇപ്പോൾ ഒന്നും ഒഴിക്കുന്നില്ല കേട്ടോ, ഫെർട്ടിലൈസർ അങ്ങനെ ഒന്നും ഇടൊന്നുമില്ല. വെറുതെ ഇത് മാത്രം അങ്ങനെ വേരൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ചെടി വെച്ചിട്ട് നൂലുകൊണ്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുകയാണേ. അപ്പം ഞാനിത് സീരിയസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കണ നേരത്ത് സൂപ്പർവൈസർ വന്ന് നോക്കിയിട്ടൊക്കെ പോയിട്ടാ ചെയ്യുന്നത് ശരിയാകുന്നുണ്ടോ അതോ എന്ത് കുന്തമാണ് ഈ ചെയ്യണത്, ചാടി എനിക്ക് മാന്തി കളയാൻ പറ്റുമോന്നൊക്കെ ആയിരിക്കും നോക്കിയിട്ട് പോയത്. ചട്ടികളിൽ ഓർക്കിഡ് വെക്കുന്നതിനേക്കാൾ കുറച്ചും കൂടെ ബുഷിയായിട്ട് നന്നായിട്ട് പിടിക്കുന്നത് മരത്തിൽ പിടിപ്പിക്കുമ്പോഴാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ വേഗം പൂവിടുന്നതും നമ്മൾ ഈ മരത്തിൻ്റെ കൊമ്പിലൊക്കെ വെക്കുമ്പോഴാണ് കേട്ടോ. dancinglady ആണെങ്കിൽ പോലും ഞാൻ ചട്ടിയിൽ വെച്ചിട്ട് ഒത്തിരി വർഷങ്ങളായിട്ട് ഇങ്ങനെ മുരടിച്ച പോലെ ഇങ്ങനെ നിൽക്കണായിരുന്നു. ഇലകളും തണ്ടുകളൊക്കെ ഉണ്ടെങ്കിലും പൂക്കണുണ്ടായിരുന്നില്ല. ഞാൻ പൂക്കാൻ വേണ്ടി പലതും ഇട്ട് കൊടുത്തെങ്കിലും അത് പൂവില്ലാണ്ട് നിൽക്കണായിരുന്നു. പക്ഷെ മരത്തിൽ വെച്ചിട്ട് വലിയ താമസം ഇല്ലാണ്ട് തന്നെ അതിൽ പൂവുണ്ടായിട്ടാ. അപ്പം എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം കാട്ടിൽ വളരുന്ന സാധനങ്ങളാണല്ലോ ഓർക്കിഡെല്ലാം. പൂക്കളുടെ ആകാരം കൊണ്ട്, അതായത് പൂക്കളുടെ ആ ഒരു ഷേപ്പ് കൊണ്ട് dancinglady എന്ന് വിളിക്കുന്നെങ്കിലും ഇത് Oncidium ഇനത്തിൽപ്പെട്ട ഓർക്കിഡാണ് കേട്ടോ. ഇതിൻ്റെ ഇതളുകൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, നീളമുള്ള ഗൗൺ ധരിച്ച് ഒരു പെൺകുട്ടി നിൽക്കുന്നത് പോലെ. അതും പ്രത്യേകിച്ച് ഡാൻസിൻ്റെ ആ ഒരു ഷേപ്പിലാണ് കേട്ടോ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇത് dancing girl എന്നും dancinglady എന്നൊക്കെ അറിയപ്പെടുന്നത് കേട്ടോ. അപ്പം ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴേക്കും വേറെയും കളറുകൾ ഇതിൻ്റെ കാണാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഒത്തിരി വിലയുള്ളതുമുണ്ട്, വില കുറഞ്ഞതുമുണ്ട് കേട്ടോ. ഒരുപാട് കെയർ ആവശ്യമില്ലാത്തൊരു ചെടിയാണ് കേട്ടോ ഇത്. അത് തന്നെയല്ല, ഇതിന് സൺലൈറ്റ് കിട്ടുന്നത് കൊണ്ടും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല. അത്യാവശ്യം സൺലൈറ്റ് കിട്ടിയാൽ ഇതിന് നല്ലതുമാണ്. പിന്നെ ചെറിയ ചെറിയ പോർഷൻസ് ആയിട്ട് പല സ്ഥലത്ത് വെക്കുന്നതിനേക്കാളും ഒരുമിച്ച് ഒരു സ്ഥലത്ത് വെക്കുന്നത്, അല്ലെങ്കിൽ ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ ഒരു സ്റ്റിക്കിലോ അല്ലെങ്കിൽ ഒരു തടിയിലോ ഒരുമിച്ച് വെക്കുന്നതായിരിക്കും ഇത് കൂടുതൽ പൂത്ത് നിൽക്കുമ്പോൾ കാണാൻ ഭംഗി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എങ്ങനെയുണ്ട് ഫൈനൽ ലുക്ക്? ഇത് നന്നായിട്ട് പിടിച്ചു കഴിയുമ്പം നല്ലപോലെ പൂത്ത് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കുമല്ലേ കാണാൻ. അപ്പം നിങ്ങളുടെ കയ്യിലും ഇതുപോലെയുള്ള തടികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. Thank you.